Hello friends, welcome to my channel. നമുക്കൊരു കുറുക്കുകളനായാലും ഓണത്തിന്റെ നമുക്ക് കായും ചേനയും കൂടിയിട്ട് കുക്കറിൽ ഉപ്പിട്ടിട്ട് വേവിക്കാൻ വയ്ക്കും. ഒരു രണ്ട് വിസിൽ വന്ന ശേഷം അതിലേക്ക് നമ്മൾ ഒരു ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടര ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യാം. എന്നിട്ട് അതൊന്ന് തിളയ്ക്കണ വരെ വെയിറ്റ് ചെയ്യാം. മഞ്ഞൾപ്പൊടിയുടെ മുളക് പൊടിയുടെ കുത്തുമാറുന്ന വരെ. അപ്പോഴേക്കും നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള അരപ്പ് റെഡിയാക്കാം. ഒരു നാളികേരം ഫുള്ള് എടുക്കാം. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു നാല് പച്ചമുളക് ഒക്കെ കൂടിയിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ സാദാ ജീരകം ഇട്ടിട്ട് ഒന്നും കൂടി അരച്ച് കുറച്ച് തൈര്, നല്ല തൈര് അയച്ചു കൊടുത്തിട്ട് ഇതിൽ വെള്ളം ആഡ് ചെയ്യുന്നില്ല, നാളികേരം നന്നായിട്ട് അരച്ച് പേസ്റ്റ് പോലെ ആക്കിയിട്ട് നമ്മൾ ആ കുക്കറിലേക്ക് അത് ആഡ് ചെയ്യാം. എന്നിട്ട് ആ അതേ മിക്സിയിൽ തന്നെ ഒരു തുണ്ട് തൈരും കൂടി അടിച്ചിട്ട് ശേഷം ആ കുക്കറിലേക്ക് ആഡ് ചെയ്തിട്ട് ഒന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള വറവ് റെഡിയാക്കാം. ചീഞ്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് കടുക്, ഉലുവ, വറ്റൽമുളക്, കരിവേപ്പില ഒക്കെ നന്ന ആഡ് ചെയ്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഒന്ന് വറന്ന് വരുന്ന സമയത്ത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി നമുക്ക് ആഡ് ചെയ്യാം. ഓപ്ഷണലാണ്, നിർബന്ധമില്ല. കളറ് താല്പര്യപ്പെടുന്നവർക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓണത്തിന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കാളനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. ബൈ.